നല്ല ആവി പറക്കുന്ന Kollam style chicken biryani ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിന് കൂടെ കഴിക്കാൻ പപ്പടം, സലാഡ്, അച്ചാർ എല്ലാം പ്രിപ്പയർ ആയിട്ടുണ്ട്. അപ്പം ഞങ്ങൾ കൊല്ലക്കാരുടെ ഇതുപോലുള്ള റെസിപ്പീസ് അറിയാൻ വേണ്ടിയിട്ട് എൻ്റെ ചാനൽ പെട്ടെന്ന് പോയി സബ് ചെയ്തോ. ഹലോ ഗൈസ്, നമസ്കാരം. നമ്മൾ ഇന്ന് ട്രൈ ചെയ്യാൻ പോകുന്നത് ഞങ്ങൾ കൊല്ലംകാരുടെ സ്വന്തം ചിക്കൻ ബിരിയാണിയാണ്. ഒരു Kollam style chicken biryani. Chicken biryani വെക്കാൻ നമുക്ക് ആദ്യം വേണ്ടത് ബിരിയാണി മസാലയാണ്. ഞാൻ അറുപത് രൂപയുടെ ലൂസായിട്ടുള്ള ബിരിയാണി മസാലയാണ് മേടിച്ചത്. ഞാനിത് ആർക്കും സജസ്റ്റ് ചെയ്യത്തില്ല, കാരണം ഇതത്ര വേർത്തല്ല. നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് മേടിക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത്. പട്ടയും ഗ്രാമ്പും എല്ലാം സെപ്പറേറ്റ് ആയിട്ട് മേടിക്കുക. അപ്പോൾ ഇതിനകത്തുനിന്ന് നമുക്ക് വെക്കാൻ ആവശ്യമായിട്ടുള്ള കുറച്ച് ഐറ്റംസ് മാറ്റി വെക്കണം. അതാണ് ഞാനിവിടെ മാറ്റി വെച്ചേക്കുന്നത്. പട്ട, ഗ്രാമ്പു, അതുപോലെ തക്കോലം, ഏലക്ക. അപ്പം ഇത്രയും സാധനങ്ങൾ നമ്മൾ ജസ്റ്റ് ഒന്നെടുത്ത് മാറ്റി വെച്ചേക്കുക. ബാക്കിയുള്ള ഐറ്റംസ് പിന്നീട് എടുക്കാൻ വേണ്ടി വെക്കാം, പക്ഷേ ഞാൻ വെക്കുന്നില്ല. കാരണം ഞാനിനി അടുത്തതിന് സെപ്പറേറ്റ് മേടിക്കാനാണ് പ്ലാൻ ചെയ്യുന്നത്. അപ്പം ഈ സാധനം ഞാൻ എല്ലാം കൂടെ എടുത്ത് പൊടിക്കാനാണ് നോക്കുന്നത്. അപ്പോൾ രണ്ടും വറുത്തതിന് ശേഷം മാത്രമേ നമ്മൾ പൊടിക്കാവുള്ളൂ. അപ്പോൾ ഞാനിത് രണ്ടും സെപ്പറേറ്റ് ആയിട്ട് വറുത്ത് പൊടിക്കാൻ പോവുകയാണ്. അപ്പോൾ അതിൻ്റെ കൂടെ ഞാൻ മിസ്സായിട്ടുള്ളൊരു സാധനമാണ് ഈ ബേ ലീഫ് എന്ന് പറയുന്നത്. അപ്പം ബേ ലീഫ് ഞാനിത് കണക്ക് സെപ്പറേറ്റാണ് മേടിച്ചത്. സെപ്പറേറ്റ് മേടിക്കുമ്പോൾ ഏകദേശം ഒരു പത്ത് രൂപ പന്ത്രണ്ട് രൂപ ആ റേഞ്ചേ ആവത്തുള്ളൂ. പട്ടയ്ക്കൊക്കെ നല്ല റേറ്റ് ആവും. അതല്ലാതുള്ള ഐറ്റംസിനൊക്കെ ഏകദേശം ഈ ഒരു റേറ്റ് ആയിരിക്കും വരുന്നത്. നമ്മളെല്ലാം കൂടി കണക്ക് ലൂസായിട്ട് മേടിക്കുന്നതിനെക്കാട്ടിലും ബെറ്റർ എപ്പോഴും സെപ്പറേറ്റ് മേടിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഈ സാധനങ്ങൾ ചൂടാക്കാം. ഞാൻ എപ്പോഴും സെപ്പറേറ്റ് ആയിട്ട് ചൂടാക്കണം. കാരണം ഇപ്പോൾ പട്ടയാണെന്നുണ്ടെങ്കിലും ഗ്രാമ്പു ആണെന്നുണ്ടെങ്കിലും ഏലക്ക ആണെന്നുണ്ടെങ്കിലും ഇതെല്ലാം പല പല റേഞ്ചിലായിരിക്കും അത് ചൂടാകുന്നത്. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും സെപ്പറേറ്റ് ആയിട്ട് ചൂടാക്കുക. എല്ലാം ഏലക്ക കരിഞ്ഞു പോകാതെ നോക്കണം. അപ്പം ചൂടാക്കിയിട്ട് ഇതെല്ലാം കൂടെ ഞാൻ ആ ഒരു ചെറിയ പ്ലേ പ്ലേറ്റിലോട്ട് മാറ്റി വെച്ചിരിക്കുകയാണ്. അതിനുശേഷം ബാക്കിയുള്ള സാധനങ്ങളും എടുത്ത് ചൂടാക്കുക. കാരണം ഇത് ഞാൻ ആ ബേ ലീഫും കൂടെ ചൂടാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഇത്രയും സാധനങ്ങളാണ് നമ്മൾ ബിരിയാണിക്കകത്ത് ഇടാനുള്ളത്. അപ്പം ഇത്രയും സാധനങ്ങൾ ചൂടാക്കുക. ബാക്കിയുള്ള മസാല എല്ലാം കൂടി ഞാൻ കുറച്ച് ബേ ലീഫും ഇട്ടിട്ട് അതങ്ങ് ചൂടാക്കി പൊടിച്ച് വെക്കുകയാണ്. ഒരു പൊടിയായിട്ട് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇനി അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പിന്നീട് ബിരിയാണി ഉണ്ടാക്കാൻ അത് ഞാൻ യൂസ് ചെയ്യുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ജസ്റ്റ് ഒന്ന് ചൂടാക്കിയിട്ട് അതൊന്ന് പൊടിക്കുന്നത്. അപ്പം നല്ലൊരു പൊടിയായിട്ട് നമുക്ക് യൂസ് ചെയ്യാനും പറ്റും. നല്ല പൗഡറായിട്ട് പൊടിച്ചെടുക്കുന്നതായിരിക്കും എപ്പോഴും ബെറ്റർ. അടുത്തായിട്ട് നമുക്ക് ബിരിയാണി അരി നോക്കാം. ഞാൻ ഒരു കിലോയുടെ ബസ്മതി റൈസാണ് എടുത്തിട്ടുള്ളത്. നീളം കൂടിയിട്ടുള്ള അരിയാണ്. പിന്നെ നമുക്ക് വേണ്ടത് നെയ്യാണ്. നെയ്യ് ഞാൻ എടുത്തിട്ടുള്ളത് ജസ്റ്റ് ഈ ഒരു ചെറിയ ടിന്ന് നെയ്യാണ്. പിന്നീട് ഞാൻ നേരത്തെ എടുത്തു വെച്ചിട്ടുള്ള ബിരിയാണി മസാലയാണ്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ്, ഈ മൂന്ന് ഐറ്റംസാണ് നമ്മൾ അരി വേവിക്കുമ്പോൾ നമുക്ക് വേണ്ടത്.
അടുത്തായിട്ട് വരുന്നത് ഗാർണിഷിങ് ഐറ്റംസ് എന്നൊക്കെ നമുക്ക് പറയാൻ പറ്റും. ലാസ്റ്റ് നമ്മൾ ദം ചെയ്യുമ്പോൾ യൂസ് ചെയ്യുന്നതാണ് ഒരു അമ്പത് അണ്ടിപ്പരിപ്പ്, ഒരു അമ്പത് മുന്തിരിങ്ങ, പിന്നെ നമ്മളുടെ ഉള്ളി വറുത്തത്, അതായത് വെച്ച് എന്താണ് ചീള് ചീളായിട്ടല്ല നീളമായിട്ട് അരിഞ്ഞ് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുന്നതാണ്. അത് ഫ്രൈ ചെയ്യാൻ വേണ്ടി നമുക്ക് നമ്മൾ നാടൻ എണ്ണയാണ് ഉപയോഗിക്കുന്നത്. അത് നെയ്യുമായിട്ട് മിക്സ് ചെയ്തിട്ടുള്ള വെളിച്ചെണ്ണ, നാടൻ വെളിച്ചെണ്ണയും നെയ്യും മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ ഫ്രൈ ചെയ്ത് എടുക്കുന്നത്. ഇത് കൂടാതെ നമുക്ക് ഒന്ന് രണ്ട് സാധനങ്ങൾ വേണം. അതിലാദ്യത്തെയാണ് പുതിനയില. ജസ്റ്റ് ഇരുപത് രൂപയ്ക്ക് നമുക്ക് മേടിച്ച് വെച്ചിരുന്നാൽ മതിയാവും. മല്ലിയിലയും അതുപോലെ തന്നെ പുതിനയിലയും. നമ്മൾ ബിരിയാണിക്ക് കറിവേപ്പില യൂസ് ചെയ്യാറില്ല. പിന്നെ വരുന്നത് ഇത് റോസ് വാട്ടറാണ്. നമ്മൾ ദം ചെയ്യുമ്പോൾ ഇത് യൂസ് ചെയ്യാറുണ്ട്. പിന്നെ നമുക്ക് ബിരിയാണിയുടെ എക്സാക്റ്റ് ആ ഒരു ഇത് കിട്ടാൻ വേണ്ടിയിട്ട് ബിരിയാണി എസൻസും നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അടുത്തായിട്ട് നമുക്ക് ചിക്കൻ വേവിക്കാൻ എന്തൊക്കെ വേണമെന്ന് നോക്കാം. കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് വേണം. ഇത് ജസ്റ്റ് ഒരു ആറോ ഏഴോ ടേബിൾ സ്പൂൺ വേണ്ടി വരും. പിന്നെ വേണ്ടത് ഉള്ളിയും അതുപോലെ പച്ചമുളകുമാണ്. കൂടുതൽ ആൾക്കാരും സവാളയാണ് യൂസ് ചെയ്യാറുള്ളത്. പക്ഷേ ഞാൻ കുക്ക് ചെയ്യുമ്പോഴത്തേക്ക് ചെറുള്ളിയാണ് യൂസ് ചെയ്യുന്നത്. അതിനൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ കുറച്ച് സവാള കൂടി നമുക്ക് എടുക്കാവുന്നതാണ്. അപ്പം നമുക്ക് കുക്കിംഗ് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം നമ്മൾ ചെറിയൊരു ഉരുളി വെച്ചിട്ട് അതിനകത്ത് നെയ്യും അതുപോലെ തന്നെ വെളിച്ചെണ്ണയും മിക്സ് ചെയ്തൊഴിക്കാം. അല്ലെന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണ മാത്രം ഒഴിക്കാം. എന്നിട്ട് നമുക്ക് അണ്ടിപ്പരിപ്പ് നമ്മളതിലേക്ക് ഇട്ടിട്ട് റോസ്റ്റ് ചെയ്ത് മാറ്റി വെക്കാം. കുറച്ച് ടൈം എടുക്കും അത് റോസ്റ്റ് ചെയ്ത് വരാൻ വേണ്ടിയിട്ട്. ഇടയ്ക്കിടയ്ക്ക് ഇതേ കണക്ക് ഇളക്കി കൊടുത്ത് നമ്മളത് അണ്ടിപ്പരിപ്പ് അതുപോലെ തന്നെ മുന്തിരിങ്ങ ഇതെല്ലാം സെപ്പറേറ്റ് ആയിട്ട് നമ്മളിതേ കണക്ക് റോസ്റ്റ് ചെയ്ത് മാറ്റി വെക്കണം. അത് കഴിഞ്ഞ് സെയിം എണ്ണയിലേക്ക് തന്നെ നമുക്ക് മുന്തിരിങ്ങയും ഇട്ട് ഇതേപോലെ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്ത് റോസ്റ്റ് ചെയ്ത് മാറ്റി വെക്കാവുന്നതാണ്. ജസ്റ്റ് ഒന്ന് സൈഡിലോട്ട് മാറ്റി വെക്കുകയാണ് ഞാൻ ഈ അണ്ടിപ്പരിപ്പ്. അതിനുശേഷം നമ്മൾ മുന്തിരിങ്ങയും ഞാൻ റോസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അധികം ടൈം എടുക്കത്തില്ല അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയൊക്കെ നമുക്ക് റോസ്റ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ജസ്റ്റ് ഒന്ന് ഈ പ്ലേറ്റിൻ്റെ സൈഡിലോട്ട് നമുക്ക് മാറ്റി വെക്കാവുന്നതാണ്. ഇവിടെ ഞാൻ അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും റോസ്റ്റ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് സെയിം എണ്ണയിൽ തന്നെ നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ ഉള്ളി കൂടി റോസ്റ്റ് ചെയ്തെടുക്കുക. അപ്പം അതിന് കുറച്ച് ടൈം എടുക്കും. നമ്മൾ ഞാൻ ഉള്ളി എടുത്ത് ഇതിനകത്തേക്ക് തട്ടി കൊടുക്കുകയാണ്. ഇത് കുറച്ചധികം ടൈം എടുക്കും, നമ്മൾ സ്ലോ ആയിട്ട് റോസ്റ്റായിട്ട് വരത്തുള്ളൂ. ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരിക്കലും കരിഞ്ഞു പോകരുത്. കരിഞ്ഞു പോയി കഴിഞ്ഞാൽ അതിന് നല്ല ടേസ്റ്റ് ഉണ്ടാവത്തില്ല. അപ്പോൾ ഞാൻ ഈ മൂന്ന് ഐറ്റംസും അണ്ടിപ്പരിപ്പ്, മുന്തിരിങ്ങ, ഉള്ളി, ഇത് മൂന്നും ഞാൻ റോസ്റ്റ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അടുത്തായിട്ട് നമുക്ക് ചിക്കൻ വേവിക്കാം. ചിക്കൻ വേവിക്കാൻ വേണ്ടി ഞാൻ ഈ വലിയ ഉരുളിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ വലിയ ഉരുളി വെച്ചതിന് ശേഷം ഞാൻ നേരത്തെ റോസ്റ്റ് ചെയ്യാൻ യൂസ് ചെയ്ത എണ്ണയും നെയ്യും കൂടെ ഇതിനകത്തേക്ക് നമുക്ക് ഒഴിക്കാവുന്നതാണ്. അത് ഇവിടെ യൂസ് ചെയ്യുന്നതുകൊണ്ട് പ്രത്യേകിച്ച് യാതൊരു കുഴപ്പവുമില്ല.
അത് നമുക്ക് മതിയാവത്തില്ല. അതിന് ശേഷം ആവശ്യമായിട്ടുള്ള നെയ്യും അതുപോലെ തന്നെ വെളിച്ചെണ്ണയും. ഈ നെയ്യും വെളിച്ചെണ്ണയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. വേറെ എണ്ണയൊന്നും നമ്മൾ യൂസ് ചെയ്യുന്നത് ഒട്ടും നല്ലതല്ല. മീൻസ് അതിൻ്റെ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടത്തില്ല. അപ്പം ഈ പറയുന്ന നെയ്യും ഇപ്പം ഞാൻ വെളിച്ചെണ്ണയും ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്ത് ഏകദേശം ഒന്ന് തിളച്ച് വരുമ്പോഴത്തേക്ക് നമുക്ക് ഉള്ളിയും പച്ചമുളകും ആഡ് ചെയ്യാം. ഞാൻ നേരത്തെ ഉള്ളിയും പച്ചമുളകും അതുപോലെ തന്നെ സവോളയും അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഉള്ളിയും പച്ചമുളകും ഇടുക. ജസ്റ്റ് ഒന്ന് ഞാനൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം സവാളയും കൂടി ഇട്ട് നമ്മൾ ഇതൊന്ന് മിക്സ് ചെയ്ത് എണ്ണ എല്ലായിടത്തും ആവത്തക്ക രീതിയിലൊന്ന് മിക്സ് ചെയ്യുക. അതിനുശേഷം നമുക്ക് ജസ്റ്റ് ഒന്ന് ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പിട്ട് കൊടുക്കുമ്പോഴത്തേക്ക് പെട്ടെന്ന് അത് വാടി വരും. പിന്നെ സവോളയ്ക്കകത്തും ഉപ്പുണ്ടായിരിക്കും. പിന്നെ അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടിയും. ഇത് ജസ്റ്റ് എല്ലാവരും കറി വെക്കാൻ നേരത്ത് ചെയ്യുന്ന ഒരു പരിപാടിയാണ്. ജസ്റ്റ് ഉപ്പും അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ടാണ് നമ്മൾ ഈ ഉള്ളി സവാള പോലുള്ള കാര്യങ്ങളൊക്കെ ജസ്റ്റ് നമ്മളൊന്ന് വാട്ടാൻ വേണ്ടി വെക്കുന്നത്. ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഇത് അടച്ച് വെച്ചിട്ട് നമ്മൾ ആ സ്റ്റീമിൽ വേവിക്കുമ്പോഴാണ് കുറച്ച് നല്ല ടേസ്റ്റ് ഉണ്ടാവുന്നത്. അപ്പോൾ ഞാൻ ജസ്റ്റ് എല്ലാം ഒന്ന് എന്താണ് മിക്സ് ചെയ്ത് വരാൻ വേണ്ടിയിട്ടാണ് ഒന്ന് ഇളക്കി കൊടുക്കുന്നത്. എണ്ണ കുറവുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ആദ്യം കുറച്ച് എണ്ണ ഒഴിച്ചുള്ളൂ, കാരണം കുറച്ച് ഓയിൽ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ചത്. അപ്പോൾ ഇതെല്ലാം ഒന്ന് ഒരു യൂണിഫോം കളർ ആവത്തക്ക രീതിയിൽ നമ്മൾ ഇതൊന്ന് മിക്സ് ചെയ്ത് ഇളക്കി കൊടുക്കുക. ഓക്കെ, എന്നിട്ട് ഞാനിപ്പം ആഡ് ചെയ്തത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി ആഡ് ചെയ്തിട്ട് അതും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കാരണം എല്ലായിടത്തും അതിൻ്റെ ഒരു എസൻസ് എത്താൻ വേണ്ടിയിട്ടാണ്, അല്ലെന്നുണ്ടെങ്കിൽ ഒരിടത്ത് മാത്രം കടന്നു പോകും. അതിനുശേഷം നമുക്കിതൊന്ന് അടച്ചു വെച്ച് കുറച്ച് നേരം വേവിക്കാം. ആ സ്റ്റീമിൽ ഇരുന്ന് വേവുന്നതാണ് എപ്പോഴും നല്ലത്. ഇനി നമുക്ക് ചിക്കൻ സെറ്റ് ചെയ്യാം. ഞാനെപ്പം ബിരിയാണി വെക്കുകയാണെന്നുണ്ടെങ്കിലും ചിക്കൻ തലേ ദിവസം തന്നെ ഫ്രിഡ്ജിൽ മാഗ്നേറ്റ് ചെയ്ത് വെക്കാറുണ്ട്. ഫ്രീസറിൽ വെക്കണമെന്നില്ല, അല്ലാതെ വെച്ചിരുന്നാൽ മതി. അപ്പം ജസ്റ്റ് ഈ കവറിട്ട വേറൊന്നും കൊണ്ടല്ല, ആ ഒരു ഐസ് അത് പറ്റാതിരിക്കാൻ വേണ്ടി ഞാൻ വെച്ചെന്നേ ഉള്ളൂ. കവറൊന്നും ഇടണമെന്ന് നിർബന്ധമില്ല. ജസ്റ്റ് അപ്പം ഈ കവറൊക്കെ മാറ്റിയിട്ട് നമുക്ക് ആ ചിക്കൻ പുറത്ത് എടുക്കാം. ആക്ച്വലി ഇതിനകത്ത് മാഗ്നേറ്റ് എന്തൊക്കെ വേണമെന്നുള്ള കാര്യം ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അത് വെച്ച് നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നുള്ളൂ. നമ്മൾ നോർമലി യൂസ് ചെയ്യുന്ന മുളക് പൊടി, മഞ്ഞൾപ്പൊടി അങ്ങനെയുള്ള സാധനങ്ങളും മാത്രമേ ഞാനത് യൂസ് ചെയ്തിട്ടുള്ളൂ. ജസ്റ്റ് ഒരു ബിരിയാണിയുടെ പൊടി ഞാൻ ഇതിനകത്ത് ഉപയോഗിച്ചിട്ടുണ്ട്. അത് ഞാൻ നേരത്തെ മസാലപ്പൊടി മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ. ബാക്കി വേറെ അഡീഷണൽ ആയിട്ടൊന്നും ഞാനതിനകത്ത് യൂസ് ചെയ്തിട്ടില്ല. പിന്നെ മല്ലിയില, പുതിനയില ഒക്കെ വെച്ചിട്ടുണ്ട്. അപ്പം തലേ ദിവസം നമ്മൾ മാഗ്നേറ്റ് ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം നല്ല രീതിയിൽ ആ എരിവും ഉപ്പും ഒക്കെ ഇതിനകത്ത് പിടിച്ച് ഏകദേശം ഈ ഒരു രീതിയിലായിരിക്കും അത് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ അല്ലാതെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അറ്റ് the ടൈമിലും ചെയ്യാം. പക്ഷേ ആ ചിക്കനുള്ളിൽ നമുക്ക് ഈ ഒരു എന്താണ് സ്പൈസി സ്പൈസിനെസ്സും അതുപോലെ തന്നെ അതിൻ്റെ ഒരു സോൾട്ട് കണ്ടൻറ്റൊക്കെ കുറവായിരിക്കും. അപ്പം എപ്പോഴും തലേ ദിവസം മാഗ്നേറ്റ് ചെയ്ത് വെക്കുന്നതായിരിക്കും ബെറ്റർ. കാരണം നമ്മൾ ബിരിയാണി വെക്കുമ്പോഴത്തേക്ക്, കറി വെക്കുമ്പോൾ കുഴപ്പമില്ല, ബിരിയാണി വെക്കുമ്പോഴത്തേക്ക് നമുക്ക് ജസ്റ്റ് ആ പീസ് മാത്രമായിട്ട് കഴിക്കാനുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ തലേ ദിവസം മാഗ്നേറ്റ് ചെയ്ത് വെക്കുന്നതായിരിക്കും എപ്പോഴും നല്ലതായിട്ടുള്ളത്.
അപ്പോൾ നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും വളരെ തിക്കായിട്ടുള്ള രീതിയിൽ ഒരു ഗ്രേവി, ഗ്രേവി മീൻസ് ആ ഒരു എന്താണ് മസാലയൊക്കെ ഇതിനകത്ത് പിടിച്ചിട്ടുണ്ട്. അത് നമുക്ക് കാണുമ്പോൾ തന്നെ അത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഇത് ഞാൻ ഡയറക്റ്റായിട്ട് എന്താണ് പാത്രത്തിലേക്ക് മാറ്റുകയാണ്. കുറച്ച് നേരം വെച്ചിട്ട് മാത്രമേ വെക്കാവുള്ളൂ, ഡയറക്റ്റ് എടുത്ത് തട്ടരുത്. ഓക്കെ, ഇനി നമ്മളെ ആ കഴുകി അതിനകത്തുള്ള ആ ഒരു എന്താണ് മസാല എല്ലാം കഴുകി അതിനകത്ത് ഒഴിച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി വേവിക്കുകയാണ് ചെയ്യേണ്ടത്. ഈ പറഞ്ഞ മസാലയെല്ലാം ഉള്ളിയായിട്ടൊന്ന് എന്താണ് മിക്സ് ചെയ്തും ഒരു എന്താണ് ഒരു ഒറ്റ ഒരു യൂണിഫോമായിട്ട് എല്ലായിടത്തും വരത്തക്ക രീതിയിൽ ഈ ഉള്ളിയും കാര്യങ്ങളെല്ലാം കൂടെ വൃത്തിയായിട്ട് വരത്തക്ക രീതിയിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. കുറച്ചധികം നേരം ഇളക്കി കൊടുക്കുക. എന്നിട്ടും ഈ ചിക്കൻ കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുക. നമുക്ക് അടച്ചു വെച്ച് കുക്ക് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ജസ്റ്റ് നമ്മളിതിനകത്തുള്ള ആ നെയ്യുണ്ട്, ചിക്കൻ്റെ ഒരു നെയ്യുണ്ട്, അത് ഉരുകി ഒരു ഓയിലി ആവുന്നത് വരെ നമ്മൾ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മളിത് അടിയിൽ പിടിക്കും. ഞാൻ ജസ്റ്റ് ഒരു കുറച്ച് മസാല, ഇത് അതിൻ്റെ സ്മെല്ല് അധികം വന്നില്ല, അതുകൊണ്ടാണ് ഞാൻ കുറച്ച് അഡീഷണൽ മസാല കൂടി ആഡ് ചെയ്തത്. ഇതിപ്പം അതിന് ശേഷം ഞാൻ മറ്റേ മല്ലിയില പുതിനയില എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതുകൂടി ഇതിനകത്തേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. ഇത് കറി വെക്കുന്ന സമയത്ത് ആഡ് ചെയ്തിരുന്നത്, അത് ഒരുപാട് ഇടണമെന്നില്ല, ജസ്റ്റ് ഒരു കയ്യിൽ കൊള്ളുന്ന അത്രയും മാത്രം ഇട്ടിരുന്നാൽ മതി. മല്ലിയിലയും ഇടുക, അതുപോലെ തന്നെ പുതിനയിലയും ഇടുക. ഈ രണ്ട് സാധനങ്ങളും ജസ്റ്റ് ഒന്നിട്ട് ഇളക്കി കൊടുക്കുക. ഞാൻ എപ്പോഴും എപ്പോഴും ഇളക്കുന്ന കാര്യം പറഞ്ഞാൽ എൻ്റെ ഈ ഇരിക്കുന്ന പാത്രം പെട്ടെന്ന് ചൂട് പിടിക്കുന്ന പാത്രമാണ്. അപ്പം അതുകൊണ്ടാണ് എനിക്ക് ഇളക്കിയില്ലെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് അടിയിൽ പിടിക്കുക. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും ഇളക്കിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഞാനല്ല, എൻ്റെ അമ്മയെ കൊണ്ടാണ് ഇളക്കിക്കൊണ്ടിരിക്കുന്നത്, കാരണം എനിക്ക് വീഡിയോ എടുക്കേണ്ടതുകൊണ്ട്. അപ്പോൾ നല്ല രീതിയിൽ തിക്കായിട്ട് ഇതിനകത്ത് മസാലയൊക്കെ പിടിച്ച് വരുന്ന ടൈം ആകുമ്പോഴത്തേക്ക് വെന്ത് കാണത്തില്ല, ജസ്റ്റ് സ്ലോ ആയിട്ട് കുക്ക് ചെയ്യുന്നതായിരിക്കും. ഒരുപാട് തീ വെക്കാതെ വളരെ ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്യുന്നതായിരിക്കും എപ്പോഴും ബെറ്ററായിട്ട് ഉള്ളത്. ഇത് വെന്ത് വരുന്ന ഒരു ഗ്യാപ്പിൽ നമുക്ക് അരി വെക്കാനുള്ള കുറച്ച് തയ്യാറെടുപ്പുകളിലേക്ക് പോകാം. ചിക്കൻ കുക്കായി വരുന്ന സമയം കൊണ്ട് നമുക്ക് അരി വേവിക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ബസുമതി റൈസാണ്. ഒരു കിലോയുടെ ബസുമതി റൈസാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അത് ഞാൻ ആദ്യം കഴുകി ഒരു ഇരുപത് മിനിറ്റോളം വെള്ളത്തിൽ കുതിർക്കാൻ വെക്കുകയാണ്. ട്വൻറ്റി മിനിറ്റ്സ് കുതിർക്കാൻ വെക്കുകയാണ്. അതിനുശേഷം നമുക്ക് ഒരു കിലോ അരിക്ക് ഒന്നര ലിറ്റർ വെള്ളം എന്ന കണക്കിലാണ് നമുക്ക് വെള്ളം എടുക്കേണ്ടത്. അതിനുവേണ്ടി ഞാൻ എൻ്റെ ബോട്ടിൽ ഇവിടെ എടുക്കുന്നുണ്ട്. ഒന്നര ലിറ്റർ വെള്ളം ബോട്ടിൽ അളന്നെടുത്ത ശേഷം ഈ വെള്ളം നമ്മൾ ചൂടാക്കണം. ഒരിക്കലും നമ്മൾ ചൂടാക്കാതെ ഡയറക്റ്റായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കരുത്. ഞാനപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു കുക്കർ എടുക്കുന്നുണ്ട്. ജസ്റ്റ് കുക്കർ എടുത്തു എന്ന് മാത്രമേ ഉള്ളൂ, കുക്കർ തന്നെ യൂസ് ചെയ്യണമെന്നില്ല. ഞാൻ ഇവിടെ വെള്ളം തിളപ്പിക്കാനായിട്ട് വെക്കുന്നുണ്ട്. നമ്മുടെ ചിക്കനൊക്കെ ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ചൂടാക്കാൻ വെച്ച വെള്ളവും തിളയ്ക്കുന്നുണ്ട്. അതുപോലെ നമ്മൾ കഴുകി കുതിർക്കാൻ വെച്ച അരിയും ഞാനിവിടെ ഊറ്റി വാരി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ അരി വേവിക്കുമ്പം നമുക്ക് വേണ്ടതാണ് ഈ മസാല നമ്മൾ ആദ്യം തന്നെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് നെയ്യും കൂടെ വേണം.
ഈ ചൂടായി വന്നിട്ടുള്ള വെള്ളം നമുക്ക് ചിക്കനിലേക്ക് ആഡ് ചെയ്യാം. അപ്പോൾ നല്ല തിളച്ചതിന് ശേഷം മാത്രം വെള്ളം ഒഴിച്ചു കൊടുക്കുക. അതല്ലാതാണ്ട് പച്ചവെള്ളം ഡയറക്റ്റായിട്ട് ഒരിക്കലും നമ്മൾ റൈസ് കുക്ക് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കരുത്. ഇനി നമുക്ക് ഇതിലേക്ക് ബിരിയാണി മസാല നമ്മൾ നേരത്തെ എടുത്ത് വെച്ചത് ആഡ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ജസ്റ്റ് ഒന്ന് ഇളക്കുക. അതിനുശേഷം നമുക്ക് ഇവിടെ എടുത്ത് വെച്ചിട്ടുള്ള നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കാം. നെയ്യ് ആവശ്യത്തിന് ഉപയോഗിക്കാൻ. ഞാൻ ജസ്റ്റ് ആ ഒരു ചെറിയ ഡപ്പയിലുള്ളത് മൊത്തം ഈ ഒരു ബിരിയാണി വെക്കാൻ വേണ്ടിയിട്ടാണ് യൂസ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നെയ്ക്കകത്ത് ഈ റൈസ് ഒന്ന് റോസ്റ്റ് ചെയ്തിട്ട് ജസ്റ്റ് ഒരു രണ്ട് മിനിറ്റ് എങ്ങാനും ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തതിന് ശേഷം നെയ്ക്കകത്ത് ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്തതിന് ശേഷം ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ നെയ്യുടെ ഒരു ഫ്ലേവർ നമ്മുടെ റൈസിലേക്ക് ഉണ്ടാവും. ഞാനിവിടെ അങ്ങനെ ചെയ്യുന്നില്ല, ഡയറക്റ്റ് എന്താണ് ചിക്കനിലേക്ക് റൈസ് ആഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. മറ്റേ രീതിയിൽ നമ്മൾ നെയ്ച്ചോറ് വെക്കുമ്പോൾ ചെയ്യുന്ന രീതിയിലും നമുക്ക് ഇത് ചെയ്യാവുന്നതാണ്. ജസ്റ്റ് ഞാൻ അരിയെല്ലാം നമ്മളുടെ കറിയിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ കറിയിലാണ്, അതായത് നമ്മൾ ഈ ഇപ്പോൾ ആഡ് ചെയ്ത് കൊടുത്ത കറിയിലാണ് നമ്മളുടെ ചോറ് വെന്ത് വരുന്നത്. അതുകൊണ്ട് തന്നെ കറക്റ്റ് നമ്മളുടെ ഒറിജിനൽ ബിരിയാണിയുടെ ഒരു ടേസ്റ്റ് തന്നെ ഉണ്ടാവും. നമ്മൾ കൊല്ലത്തൊക്കെ ഏകദേശം ഈ രീതിയിലാണ് നമ്മൾ ബിരിയാണി വെക്കാറുള്ളത്. നമ്മൾ കോഴിക്കോട് സ്റ്റൈലിൽ ഉണ്ടാക്കുമ്പോഴത്തേക്ക് കൂടുതലും എരിക്ക് വേണ്ടി പച്ചമുളകായിരിക്കും ഉപയോഗിക്കുന്നത്. നമ്മൾ കൊല്ലത്തൊക്കെ മുളക് പൊടിയാണ് യൂസ് ചെയ്യുന്നത്, അതുകൊണ്ടാണ് ഈ ഒരു കളറ്. അടുത്തതായി നമുക്ക് അടുപ്പ് കത്തിക്കാം. നമ്മൾ ബിരിയാണി വിറകടുപ്പിലാണ് വെക്കുന്നത്. നമ്മൾ ഗ്യാസിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ തീ കൺസിസ്റ്റൻ്റ് ആയിട്ട് നമുക്ക് കിട്ടത്തില്ല. അതുകൊണ്ട് തന്നെ അരിയുടെ വേവും യൂണിഫോം ആയിരിക്കത്തില്ല. സോ അപ്പോൾ ഞാൻ ആ ബിരിയാണി ചെമ്പ് അടുപ്പിലേക്കെടുത്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. കാരണം ഞാൻ സ്റ്റൗ ഓഫ് ചെയ്തിട്ടാണ് അടുപ്പിലേക്ക് വെച്ചിട്ടുള്ളത്. വെള്ളം വറ്റി വരുന്ന അനുസരിച്ചിട്ട് നമ്മുടെ അരിയും വെന്ത് വരും. കാരണം ആ കണക്കിലാണ് one is to one point five എന്ന കണക്കിലാണ് നമ്മൾ ഇവിടെ വെള്ളം ചേർത്തിട്ടുള്ളത്. ഈ ഒരു രീതിയിൽ വെള്ളമൊക്കെ വറ്റി വരുമ്പോഴത്തേക്ക് നമുക്ക് തീ കുറച്ചിട്ട് അടച്ച് വെച്ച് കുറച്ച് നേരം വേവിക്കാം, കനലിൽ മാത്രം. ഇനി ലാസ്റ്റായിട്ട് നമുക്ക് ഗാർണിഷിങ് ഐറ്റംസായിട്ട് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള മുന്തിരി, അണ്ടിപ്പരിപ്പ്, മല്ലിയില, പുതിനയില അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമുക്കിവിടെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് കൂടാതെ നമുക്ക് നേരത്തെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന റോസ് വാട്ടർ ആഡ് ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് ബിരിയാണി എസൻസ് ആഡ് ചെയ്യാനുണ്ട്. ബിരിയാണി എസൻസ് മാക്സിമം നമ്മളൊരു ടേബിൾ സ്പൂൺ, രണ്ട് ടേബിൾ സ്പൂണൊക്കെ യൂസ് ചെയ്യാവുള്ളൂ. പിന്നീടുള്ളത് മല്ലിയിലയാണ്, പിന്നെ പുതിനയില. ജസ്റ്റ് ഇത് രണ്ടും കുറച്ച് ഒരു കയ്യിൽ കൊള്ളുന്നത്രയും മാത്രം ഇട്ടിരുന്നാൽ മതി. ജസ്റ്റ് ഇത് ഇട്ടിട്ട് ഇളക്കാനൊന്നും നിൽക്കേണ്ട. ജസ്റ്റ് ഞാനിപ്പം എൻ്റെ കയ്യിലുണ്ടായിരുന്ന എസൻസ് കുറച്ച് ഏകദേശം രണ്ട് ടേബിൾ സ്പൂണേ ഉള്ളൂ, അത് മൊത്തം ഞാനിവിടെ ആഡ് ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് ഇതെല്ലാം അടച്ച് വെച്ച് താഴെ കനലിട്ട് ദം ചെയ്തെടുക്കാം. മുകളിൽ ഒരു പാത്രത്തിൽ വെള്ളം വെക്കുകയാണെന്നുണ്ടെങ്കിൽ ആ അടപ്പ് ടൈറ്റായിട്ടിരിക്കും.
ഇനി നമുക്ക് കുറച്ച് സൈഡ് ഡിഷസ് പ്രിപ്പയർ ചെയ്യാം. ഞാൻ ആദ്യം സലാഡാണ് ഉണ്ടാക്കുന്നത്. സലാഡ് സാധാരണ തൈരില്ലാതെയും ഉണ്ടാക്കുന്നവരുണ്ട്, പക്ഷേ എനിക്ക് തൈരൊഴിച്ചിട്ടാണ് ഇഷ്ടം. ആദ്യം കുറച്ച് തൈരെടുക്കുക, കുറച്ച് വെള്ളം ഒഴിക്കുക. ഒരു മീഡിയം തിക്കായിട്ടുള്ള തൈരാണ് എനിക്ക് വേണ്ടത്. അപ്പോൾ അതിനുള്ള വെള്ളം മാത്രമേ ഞാൻ ഒഴിക്കുന്നുള്ളൂ. ഇനി അതിലേക്ക് സലാഡിന് സവാള, അതുപോലെ തന്നെ ഒരു ചെറിയ ചെറിയൊരു തക്കാളി, പിന്നെ ഒരു ചെറിയ പച്ചമുളക്, ഇത്രയും കൂടെ ആണ് ഞാൻ മിക്സ് ചെയ്തിരിക്കുന്നത്. ആക്ച്വലി ഇത്രയും ആഡ് ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല, പക്ഷേ എനിക്ക് സലാഡ് കുറച്ച് ഈ രീതി തന്നെ വേണമെന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ഒരു മീഡിയം തിക്കായിട്ടാണ് ഇത് പ്രിപ്പയർ ചെയ്യുന്നത്. ഇത്രയും ഇൻഗ്രീഡിയൻസ് ഞാൻ ആഡ് ചെയ്യാറുണ്ട്. ഇനി അടുത്തായിട്ട് നമുക്ക് ചെയ്യാനുള്ളത് പപ്പടമാണ്. പപ്പടം ജസ്റ്റ് പൊള്ളിക്കാൻ ഞാൻ പറഞ്ഞേണ്ട ആവശ്യമില്ല, ഞാൻ പപ്പടവും കൂടി പൊള്ളിച്ച് എടുക്കുന്നുണ്ട്. ഗൈസ്, നമ്മളുടെ ബിരിയാണിയും സൈഡ് ഡിഷും എല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ദം തുറന്നു നോക്കാം. നല്ല ആവി പറക്കുന്ന Kollam style chicken biryani ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ കൂടെ കഴിക്കാൻ പപ്പടം, സലാഡ്, അച്ചാറ് എല്ലാം പ്രിപ്പയർ ആയിട്ടുണ്ട്. അപ്പം ഞങ്ങൾ കൊല്ലക്കാരുടെ ഇതുപോലുള്ള റെസിപ്പീസ് അറിയാൻ വേണ്ടിയിട്ട് എൻ്റെ ചാനൽ പെട്ടെന്ന് പോയി സബ് ചെയ്തോ.